ഹലോ ഗൈസ്, എല്ലാവർക്കും പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ മോണിയായി എന്ന് പറഞ്ഞ് ഫുൾ മോണിയായി എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൽ ഒരുപാട് പേര് നമുക്ക് വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് പേര് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലൈവ് ചെയ്താൽ വാച്ചവർ കിട്ടുമോ, ലൈവ് എത്ര നേരം ചെയ്യണം, എത്ര സബ് ഉണ്ടായാലോ ലൈവ് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ലൈവ് ചെയ്തിട്ട് ആ സമയത്ത് വാച്ചവർ നമുക്ക് കിട്ടുമോ, പബ്ലിക് ആയതിന് ശേഷം മാത്രമല്ലേ വാച്ചവർ കിട്ടത്തുള്ളൂ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ലൈവ് സംബന്ധിച്ച് ഒരുപാട് പേര് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച ഒരു വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം, നമ്മൾ ഇപ്പോൾ നാല് മാസം കഴിഞ്ഞ് നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് മാസം ഫുള്ള് ലൈവാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു ഒരു പത്ത് പതിനഞ്ച് വീഡിയോസ്. അതൊന്നും നമ്മൾ പറയുന്ന പോലെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിൽ കൂടുതലൊന്നും ആരും കണ്ടിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഷോർട്സ് നമ്മൾ എല്ലാ ദിവസവും ഇടുന്നുണ്ട്. അതും ഷോർട്സ് കയറുന്നുണ്ട്, പക്ഷേ മില്യനൊന്നും ഇതുവരെ അടിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ലൈവ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ ചാനൽ റീച്ച് ആകാൻ തുടങ്ങിയതും ആ ലൈവിൽ നിന്നുള്ള വാച്ച് അവർ കിട്ടിയാണ് എനിക്ക് എൻ്റെ ചാനൽ ഫുൾ മോണിയായതും. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നേക്കാം.
ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് പോകാം. നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ വീഡിയോസ്. ഇതിൽ ഫസ്റ്റ് കിടക്കുന്ന ഒരു മൂന്നാലെണ്ണം നമ്മൾ മോണി ആയതിന് ശേഷം ഇട്ട വീഡിയോസാണ്. അതിന് മുന്നേ ഉള്ള വീഡിയോസാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ കാണാം നമുക്ക് നമുക്ക് കിട്ടിയ ലൈക്സും എത്ര പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന്. അപ്പം അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അധികം ഒന്നും കയറിപ്പോയ വീഡിയോസൊന്നും നമുക്കില്ല. ഇത്രയും പത്ത് ഒരു പതിനഞ്ച് വീഡിയോസ് കാണുമായിരിക്കും. ഇത്രയും വീഡിയോസ് നമ്മളാകെ ചെയ്തിട്ടുള്ളൂ. ഇത്രയും വീഡിയോസ് ഇട്ടതിൽ നിന്ന് നമുക്ക് എന്തായാലും മോണി ആവത്തില്ല. കുറച്ച് വാച്ച് അവറൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഷോർട്സിലേക്ക് പോകാം. ഷോർട്സിൽ നമുക്ക് അത്യാവശ്യം റീച്ച് ആവുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഷോർട്സിൻ്റെ വാച്ച് അവർ കിട്ടത്തില്ലല്ലോ നമ്മുടെ ഫുൾ മോണിക്ക്, മില്യൺ അടിക്കണമല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഈ ഷോർട്സിൻ്റെ വാച്ച് അവർ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വാച്ച് അവർ നേരത്തെ ഇതിന് മുന്നേ കംപ്ലീറ്റ് ആയേനെ. അത്യാവശ്യം നമ്മുടെ ഷോർട്സൊക്കെ അത്യാവശ്യം കയറി പോകുന്നുണ്ടായിരുന്നു. ഇതുവരെ മില്യൺ അടിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യം എല്ലാം മുപ്പത്തൊമ്പത് കെ, മുപ്പത്തിരണ്ട് K, two lakh, one ലാക്കൊക്കെ അടിച്ച ഷോർട്സ് ഉണ്ട്. ഷോർട്സിൻ്റെ വാച്ച് അവർ നമുക്ക് മോണിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് ഷോർട്സ് പറ്റത്തില്ല. ഇനി നമുക്ക് നേരെ നമ്മുടെ ലൈവിലേക്ക് പോകാം. ലൈവ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമുക്ക് നല്ലതുപോലെ സെവൻ പോയിൻറ്റ് ത്രീ കെ, പതിമൂന്ന് കെ, പന്ത്രണ്ട് കെ, മുപ്പത്തിരണ്ട് കെ വരെ അടിച്ച ലൈവ് ഉണ്ട് നമുക്ക്. അപ്പോൾ ആദ്യത്തെ ഒരു ആറ് മണിക്കൂറുള്ള ലൈവ് ഒന്ന് നിങ്ങളെ എടുത്ത് കാണിക്കാം. ഇത് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതിയിലെ ലൈവാണേ. നമുക്കിതിലെ വാച്ച് അവർ ഒന്ന് നോക്കാം. ഇതിപ്പോൾ സെപ്റ്റംബർ പന്ത്ര പതിനെട്ടിലെ ആയത് പത്തൊമ്പതിലല്ലേ നമ്മളെടുത്തത്. അതിലായതുകൊണ്ട് നമുക്ക് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞുള്ളത് വേണം നോക്കാൻ. അപ്പോൾ നമുക്ക് ആ ലൈവിൽ കിട്ടിയത് നൂറ്റി മുപ്പത്താറ് മണിക്കൂർ നമുക്ക് ആ ലൈവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ലൈവ് എടുത്ത് നോക്കാം. അതിൻ്റെ തൊട്ട് താഴെ തന്നെയുള്ള അഞ്ച് മണിക്കൂറുള്ള ലൈവ് നമുക്കൊന്ന് എടുത്ത് നോക്കാം.
ഈ അഞ്ച് മണിക്കൂറുള്ള ലൈവിന് നമുക്ക് കിട്ടിയത് നൂറ്റി മുപ്പത്തേഴ് മണിക്കൂർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഇത്രയും വിശദമായിട്ട് കാണിക്കുന്നത് നിങ്ങളുടെ സംശയം തീരാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് പിന്നെ ഇനി നമുക്ക് മുപ്പത് മണിക്കൂറിട്ട ഒരു മുപ്പത് മണിക്കൂറല്ല മുപ്പത് മിനിറ്റ് ഇട്ട ഒരു വീഡിയോ ഉണ്ട്, അതും കൂടെ നോക്കാം. അപ്പോൾ അതിൽ നമുക്ക് പത്ത് മണിക്കൂർ കിട്ടിയിട്ടുണ്ട്. ആ മുപ്പത് മിനിറ്റ് ഇട്ടപ്പോൾ നമുക്ക് പത്ത് മണിക്കൂർ വാച്ച് അവർ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എനിക്ക് എന്തിൽ നിന്നാണ്, നമ്മുടെ ലൈവിൽ നിന്നാണ് നമുക്ക് വാച്ച് അവർ കയറി ഫുൾ മോണിറ്റൈസേഷൻ ആയത്.
ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് സംശയങ്ങളുമായിട്ടാണ് ഈ ചാനൽ തുടങ്ങിയത്. നിങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ തിരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.